നമ്മുടെ വീടുകളിലൊക്കെ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടിയാൽ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിലുള്ള മാർഗ്ഗങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതിൻ്റെ ഒരു ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വഴിയുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മുളകാണ്, കാന്താരി മുളകാണ്, ഇല്ലെങ്കിൽ പച്ചമുളകായാലും കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുത്ത് ഇതിൻ്റെ ആ ഒരു ചാറുണ്ടല്ലോ, അത് നമുക്കൊന്ന് അരിച്ചെടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ ഡെറ്റോളും ഒന്ന് ഒഴിച്ചെടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു കോട്ടണോ അല്ലെങ്കിൽ ടിഷ്യൂ ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഇതുപോലെ ഒന്ന് മുക്കിയെടുത്ത് ഒരു എവിടേക്കാണ് വെക്കേണ്ടത് അവിടേക്ക് വെക്കാൻ വേണ്ടിയിട്ടൊരു കുറച്ച് ഇതുപോലെ ഒന്ന് മുക്കിയെടുത്ത് വെക്കാം കേട്ടോ. അതിനുശേഷം ഈ ഒരു ശല്യം കാണുന്നത് എവിടെയാണ്, ഇതിൻ്റെ ഒരു ശല്യം നമ്മൾ കുട്ടികളൊക്കെ ഉറങ്ങുന്ന ആ ഒരു സമയത്തുണ്ടല്ലോ, ഇതുപോലെ പല്ലിയും പാറ്റയും വരുന്ന ആ ഒരു ഭാഗത്ത് ഇതുപോലെ ജനലിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വരുന്ന ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ശല്യം ഒരു ഏറെക്കുറെ മാറി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതൊരു 2-3 ദിവസം ഇതുപോലെ അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ശല്യം നല്ല രീതിയിൽ നമുക്ക് കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോസ് ഒന്ന് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.